എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടിയില്ലേ. പ്രത്യേകിച്ച് കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഡിസൈനിലും ഇതിൻ്റെ കളറുകളൊക്കെ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഉണ്ടാവില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ പൂക്കൾ കുറേ ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ നിൽക്കുകയും ചെയ്യും. അത്യാവശ്യം വാടാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും. അതാണ് ഈ പൂവിനൊരു പ്രത്യേക ഭംഗി. പിന്നെ ഇതിന് എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് രോഗങ്ങളോ കീടങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. അത്യാവശ്യം ചെറിയ ചെറിയ വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ അത്യാവശ്യം മെയിനായിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കടലാസ് ചെടി. അപ്പോൾ നമ്മൾ ഈ ജനുവരി മാസം മുതൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ചട്ടി നിറയെ ഇല കാണാതെ തന്നെ പൂക്കൾ തരും. അപ്പോൾ അതിനെന്തൊക്കെയാണ് ശ്രദ്ധിച്ചു കൊടുക്കേണ്ടതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കമ്പുകൾ നമുക്ക് മുറിച്ച് എങ്ങനെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്ന ചെടികളാണെങ്കിൽ നന്നായിട്ട് പ്രൂൺ ചെയ്ത് വെട്ടിക്കൊടുക്കുക. ചെറിയ ചെറിയ തളർപ്പുകളൊക്കെ ആണെങ്കിൽ നുള്ളി നുള്ളി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കൾ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ ഇങ്ങനെ നീണ്ട് നീണ്ട് വളരുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ അത്യാവശ്യം ഇല കാണാതെ തന്നെ നമ്മൾ പൂക്കൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസവും ഒക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാർഡ് പ്രൂണിങ് നന്നായിട്ട് വളർന്ന കമ്പുകളാണെങ്കിൽ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ചെറിയ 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 കമ്പുകളൊക്കെ ആണെങ്കിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്യുന്ന കമ്പുകളെല്ലാം നമുക്ക് ഈസി ആയിട്ട് തന്നെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മൾ നല്ല ഒരു കത്രിക എടുക്കാം. അത് നല്ല നല്ല കമ്പുകൾ നോക്കിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്തെടുത്ത കമ്പുകളെല്ലാം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കറ്റാർവാഴയുടെ ഭാഗത്തോട്ട് ഒന്ന് ഒരു 2-3 ദിവസം ഒരു കൂടിയ ഒരാഴ്ചയെങ്കിലും നമ്മൾ എടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ചിലവർ പറയാറുണ്ട് പൊടിപ്പ് വരില്ലെന്ന്. അപ്പോൾ പൊടിപ്പ് വരില്ലെന്ന് പറഞ്ഞ് നമ്മളതെടുത്ത് മാറ്റരുത്. എങ്ങനെയും ഒരാഴ്ച ഒരു 7-8 ദിവസം എടുക്കുമ്പോഴും പെട്ടെന്ന് അതിന് പൊടിപ്പ് ചെറുതായിട്ട് അതിൻ്റെ അടിയിൽ പൊടിപ്പ് വരും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ ഇതിനകത്തേക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ അതുപോലെ ചെറിയ വേറെ എന്തെങ്കിലും കമ്പോസ്റ്റൊക്കെ കൂടിയിട്ടുള്ള ഒരു വളത്തിൽ വേണം നമ്മൾ ഈ മണ്ണിലേക്ക് നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. വെറുതെ മണ്ണിലോട്ട് നട്ടു കൊടുത്താൽ അത് പൊടിക്കില്ല. പിന്നെ നടുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ ഒന്ന് കവർ ചെയ്ത് വെക്കുക ഒരാഴ്ചയോളം. അതിന് ശേഷം നമുക്ക് പിന്നെ നോക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ആ ഒരു ഇതിനകത്തേക്ക് ചെറിയ ചെറിയ പൊടിപ്പുകളൊക്കെ വന്നിട്ടുണ്ടാവും. ഒരു 10 ദിവസമൊക്കെ ആകുമ്പോഴൊക്കെ തന്നെ ചെറുതായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിലോട്ട് നമുക്ക് നടാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള വളം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ചെടി വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് കറ്റാർവാഴത്തണ്ടിൽ നമുക്കിങ്ങനെ കുത്തി കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് റൂട്ടിംഗ് ഹോർമോൺ മേടിക്കാൻ കിട്ടും. നമുക്ക് ഇങ്ങനെയായാലും ചെയ്യാം. അപ്പോൾ കറ്റാർവാഴ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി പൊടിപ്പിച്ചെടുക്കാനും നല്ല രീതിയിൽ വളരാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ NPK വളങ്ങൾ നമുക്ക് നമ്മുടെ കടലാസ് ചെടിക്ക് കൊടുക്കാം. അതുപോലെ 19 19 NPK 19 19 നമ്മുടെയൊക്കെ പൂക്കളുണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്.
നമ്മുടെ ചെടിക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടി ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയമാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് മെയിനായിട്ട് ഇപ്പോൾ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞ് മുന്നോട്ട് ഉച്ചവരെയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിലുള്ള വെയിലാണ്. ഈ നല്ല രീതിയിലുള്ള വെയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നൈട്രജൻ കൂടിയതായിട്ടുള്ള വളങ്ങൾ, നമ്മൾ വീട്ടിലുള്ള ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുക. കടല പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ചിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പച്ചച്ചാണകം അത് നന്നായിട്ട് കലക്കിയിട്ട് അതിൻ്റെ നേർത്ത വെള്ളങ്ങൾ നമുക്ക് ചെടിക്ക് ഒഴിക്കാം. അപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസറും അതുപോലെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമ്മുടെ ഈ കടലാസ് ചെടിക്ക് നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള വളങ്ങളാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്താൽ ഇതുപോലെ ഇല കാണാതെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. നമ്മുടെ ചെടികൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഈ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ തരാനും ഹെൽപ്പ് ചെയ്യും. ഇന്ന് നമ്മൾ പൂക്കളില്ലാത്ത ചെടികളിൽ നന്നായിട്ട് പൂക്കൾ വരാനും ഈ ഒരു മാസങ്ങളിൽ നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു വളമാണ് നമ്മുടെ നല്ല കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, ആ കുറച്ച് കഞ്ഞിവെള്ളം, അതായത് ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് കറ്റാർ വാഴ എടുത്തിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഈ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ കറ്റാർവാഴയൊക്കെ നമ്മുടെ ചെടിക്ക്, കടലാസ് ചെടിക്ക് വളരെ നല്ലതാണ്. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് നല്ല നേർപ്പിച്ച് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നന്നായിട്ട് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ ദാ ഞാൻ അരച്ചല്ല ഇട്ട് കൊടുത്തേക്കുന്നത്, ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് തലേ ദിവസം അരിഞ്ഞ് വെച്ചേക്കണതാണ്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും. ഇത് നന്നായിട്ട് കൈവച്ച് ഞെരടി എടുക്കുക. അപ്പോൾ ആ സത്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കറ്റാർവാഴയുടെ സത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ കിട്ടണം. അപ്പോൾ നല്ല തിക്കായിട്ടിരിക്കും. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് പുളിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം മാത്രം നോക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് പുളിപ്പിച്ച് എടുക്കാം. എന്നിട്ട് പിറ്റേ ദിവസത്തേക്ക് നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ട് നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഇത് അരിച്ചിട്ട് എപ്പോഴും നമ്മൾ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് നമ്മുടെ കടലാസ് ചെടിക്ക് മാത്രമല്ല, റോസയ്ക്കും അത്യാവശ്യം വീട്ടിലുള്ള ചെടികൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ. അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ കഞ്ഞിവെള്ളവും കറ്റാർവാഴയും. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം ദാ ഇതുപോലെ ഒരു 3-4 ലിറ്റർ വെള്ളത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേണം നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും നല്ല വെള്ളം പിടിക്കുക. അതായത് നമ്മൾ പൈപ്പിലെ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ വെള്ളമാണെങ്കിൽ തലേദിവസം പിടിച്ച് വെച്ച വെള്ളം എടുക്കാൻ നോക്കുക കേട്ടോ. അതായത് നമ്മുടെ ക്ലോറിലൊന്നും ചേർക്കാത്ത വെള്ളം തന്നെ വേണം ഇങ്ങനെയുള്ളതിനൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ കടലാസ് ചെടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കടയിൽ നിന്ന് മേടിക്കുന്ന ചെടി ആയിക്കോട്ടെ, ഇങ്ങനെ പൂക്കളൊന്നും ഇല്ലാത്തൊരു ചെടിയൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ടിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നമുക്ക് ഇല കാണാതെ തന്നെ പൂക്കൾ തരും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു കറ്റാർവാഴ വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെട്ടുന്ന കമ്പുകളെല്ലാം നമുക്ക് കറ്റാർവാഴയുടെ തണ്ട് വെച്ചിട്ട് പെട്ടെന്ന് പൊടിപ്പിച്ചെടുക്കാവുന്നതാണ്. പിന്നെ അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സെയിൽ തീർന്നിട്ടില്ല, കോംബോ ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഫുൾ ഡീറ്റെയിലും പറയാം കേട്ടോ. ഡെൻഡ്രോബിയം അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സ് ഒക്കെ സെയിലുണ്ട്. കോംബോ ഓഫറിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ.